നമുക്കെല്ലാവരെയും നമ്മെ എല്ലാവരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു ഷാരോണിൻ്റെ. അത് സിബിച്ചനും അല്ലെങ്കിൽ പ്രിയപ്പെട്ട അമ്മയ്ക്കും ഇരുപത്തിമൂന്ന് വർഷത്തെ ഇരുപത്തിമൂന്ന് അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം തൊട്ട് ഇരുപത്തിനാല് വർഷത്തെ നഷ്ടത്തിൻ്റെ ഒരു ചിന്ത, കൂടെ നേഴ്സിംഗ് പഠിച്ചവർക്ക് നാല് വർഷത്തെ നഷ്ടത്തിൻ്റെ ചിന്ത. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് ഇവിടെ ഈ ഇടവകയിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. എനിക്ക് കഴിഞ്ഞ ഒരു വർഷത്തെ ആ ഒരു കാലയളവിലെ നഷ്ടം, സഹോദരങ്ങൾക്ക് അവരുടെ പ്രായത്തിനും ഷാരൂണുമായിട്ടുള്ള അടുപ്പത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒക്കെയായിട്ടുള്ള ആ കണക്കിൻ്റെ അനുസരിച്ചുള്ള നഷ്ടം, അങ്ങനെ മാനുഷികമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാം ഈ ഒരു ദുഃഖം ഓരോ രീതിയിൽ ആഴത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ വൈകാരികമായിട്ട് നമ്മളെല്ലാവരും ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ എല്ലാം ഒരേ വികാരമാണ്. ഇവിടെ അടുത്ത് നിൽക്കുന്ന ഞാനും മാതാപിതാക്കളും ഈ മാറി നിൽക്കുന്നവർക്കൊക്കെ ഒരേ വികാരമാണ്. അപ്പൊ ഈ അവസരത്തിൽ നമ്മുടെ വൈകാരികമായിട്ടുള്ള സാഹചര്യത്തെ വിവേക ആത്മീയമായ കാഴ്ചപ്പാടോടുകൂടി നാം ഒന്ന് കൈകാര്യം ചെയ്താൽ മാത്രമേ ഷാരൂണിനോടുള്ള സ്നേഹവും ബഹുമാനവും നമുക്ക് കൂടുതൽ പ്രകടിപ്പിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒരു മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും കൊടുക്കാവുന്ന ഒരു ആദരവാണ് നമ്മളിപ്പോൾ ഈ മകന് അത് ആ, മരണവാർത്ത അറിഞ്ഞപ്പോൾ അവിടെയുള്ള മെഡിക്കൽ കോളേജിലെ സഹപാഠികൾ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മാനേജ്മെൻറ്റിൻ്റെ അധികൃതർ, അല്ലെങ്കിൽ അവിടുത്തെയും ഇവിടുത്തെയും ഒക്കെ ആ, നേതാക്കന്മാർ, അങ്ങനെ എല്ലാ മേഖലയിലും എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. ഇത് രാവിലെ പറഞ്ഞു, അത്രമാത്രം ആ, ഈ ഒരു ദുഃഖത്തെ, ഈ ഒരു സാഹചര്യത്തെ ഒരേപോലെ എല്ലാവരും ഇതിൽ പങ്കുചേർന്നു എന്നുള്ളത് ഈ പ്രിയപ്പെട്ട മകനോട്, കുടുംബത്തോട് നിങ്ങൾക്ക് നൽകുന്ന ആദരവിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് ആ, ഞങ്ങളെ ധ്യാനിപ്പിച്ച ഒരു ധ്യാനഗുരു ഒരിക്കലെ പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ്റെ മരണം അത് ഏറ്റവും കൂടുതൽ അർത്ഥവത്താകുന്നത് ആ മനുഷ്യന് വേണ്ടി കുഴി വെട്ടുന്ന വ്യക്തിയെ കൂടി കരയിപ്പിക്കുമ്പോഴാണ് അവൻ്റെ ആ ജീവിതം അർത്ഥപൂർണമാകുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ കൂടി കരയിപ്പിക്കാൻ അവൻ്റെ ജീവിതം കാരണമായി എങ്കിൽ അതിന് അർത്ഥത്തിൻ്റെ പൂർണ്ണതയിലെത്തിയെന്നാണ്. ഈ മകനെ ഇപ്പോൾ ഇവിടെ കൂടെ പഠിച്ചവരും എല്ലാവരും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ പ്രത്യേകിച്ച് സിബിച്ചൻ്റെ സഹോദരങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് ഒരു കുടുംബം പോലെ ഇവർ കഴിയുന്നു. ആ ഒരു ബന്ധം കൂടെ പഠിച്ചവർ അല്ലെങ്കിൽ പള്ളിയിൽ ഒക്കെ, അപ്പം അങ്ങനെ എല്ലാ വിധത്തിലും നമുക്ക് ഒരുപോലെ പ്രാധാന്യം പ്രധാനപ്പെട്ട ഒരു മകനെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ മരണത്തിൻ്റെതായ ഒരു സാഹചര്യമോ ഒരു പ്രായമോ ഒന്നുമാകാത്ത അവസ്ഥയിൽ നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരുപോലെ ദുഃഖിതരാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് ഒരുപോലെ ചേർന്ന് നിന്നാൽ മാത്രമേ ഈ ദുഃഖത്തിൽ നിന്ന്, ഈ ഒരു വിടവിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ പുസ്തകം ബൈബിളിലെ, വിശുദ്ധ ബൈബിളിലെ ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരമാണ്: ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. ഈ ഷാരോണിൻ്റെ മരണവാർത്തയും അല്ലെ മരണവും ഞാൻ ഈ വചനത്തിൻ്റെ ആ വീക്ഷണത്തിലൂടെ കാണാനായിട്ടാണ് ആഗ്രഹിക്കുക. കാരണം ആ ഷാരോൺ ഏതാനും നാളുകൾക്ക് മുമ്പ് അവധിക്ക് വന്ന് പോകുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ആ കൊച്ചച്ഛനെ വിളിച്ച് അവിടെ വന്ന് കുമ്പസാരിച്ച് ഒക്കെയാണ് പോയത്. അപ്പോൾ ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരു മകനായിരുന്നു ഈ ഇരുപത്തിമൂന്നുകാരനായ ഷാരോൺ. അപ്പോൾ എന്ന് പിന്നെ എന്തുകൊണ്ട് എന്ന ചോദ്യം എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഉണ്ടാകാം. അടുത്ത ആ വചനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് അതിന് മറുപടിയുണ്ട്, അവനെ അവിടുന്ന് സ്നേഹിച്ചു. ആ അപകടത്തിൻ്റെ വീഡിയോ നിങ്ങളിൽ പലരും ഞാനും കണ്ടു. ഒരു കവി-, ഒരു വിധത്തിലും മരണകാരണമായ രീതിയിലുള്ള അശ്രദ്ധയോ അല്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടായിരുന്നതല്ല. പക്ഷേ ദൈവം ഷാരോണിന് കൊടുത്തിരുന്ന സമയം അത്രയേ ഉള്ളായിരുന്നു എന്ന് മാത്രമേ ആശ്വസിക്കാൻ ഇതിലൂടെ കാണുകയുള്ളൂ. നമ്മൾ ഓവർ സ്പീഡിൽ പോയിട്ട് പിന്നെ അങ്ങനെ സംഭവിച്ചതാണെങ്കിൽ നമുക്കതറിയാം, അത് അങ്ങനെ പറയാമായിരുന്നു. ഇതതൊന്നുമല്ല, ബൈ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ ഉണ്ടായ ഒരു എതിരെ വന്നവർക്കുണ്ടായ ഒരു പിഴവ്, അത് നമുക്ക് നഷ്ടത്തിലേക്ക്, ജീവൻ നഷ്ടപ്പെട്ടു. അദ്ദേഹം ആ ഷാരോൺ ജോലിക്ക് പോകുന്ന അവസരത്തിലാണ്, ജോലിക്ക് വേണ്ടി പോയ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റൊരു രീതിയിൽ മറ്റെന്തെങ്കിലും ആഘോഷത്തിന് പോയതോ അശ്രദ്ധയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കതിനെ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ കണ്ടെത്താമായിരുന്നു. അങ്ങനെ പോലും ഒരു ന്യായീകരണമോ ഉത്തരമോ കാണാത്ത രീതിയിൽ ദൈവം ഈ മകനാവുന്ന ഈ തോട്ടത്തിലെ ആ ഏറ്റവും വില കൂടിയ ഏറ്റവും സൗന്ദര്യമുള്ള ആ പുഷ്-, പൂവിനെ എഴുത് ആ പിഴുതെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ജോബിന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ജോബ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സർവശക്തൻ എന്തുകൊണ്ട് സമയനിഷ്ഠ പാലിക്കുന്നില്ല? ഈ ചോദ്യം എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സുകളിലുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സിൽ എന്തുകൊണ്ട് ദൈവം സമയനിഷ്ഠ പാലിക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. അതിന് ജോബ് തന്നെ പിന്നീട് ഉത്തരം കണ്ടെത്തുന്നുണ്ട്. ജോബിന് ജോബിൻ്റെ മക്കളെ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, ആ, രോഗ രോഗിയായി ആരോഗ്യം നഷ്ടപ്പെട്ടു. അപ്പോൾ ജോബ് ഇതിനെല്ലാം മറുപടിയായിട്ട് കണ്ടെത്തുന്ന ഉത്തരം ദൈവം തന്നു, ദൈവം എടുത്തു. അതുകൊണ്ട് സിബിച്ചനോടും കുടുംബാംഗങ്ങളോടും സിബിച്ചൻ്റെ ഷാരോണിന്റെ അമ്മയോടും അനുജനോടും കൂടെ പഠിച്ചവരോടും എല്ലാവരോടുമായിട്ട് നമുക്ക് പരസ്പരം പറയാനായിട്ടുള്ള ഒരു ആശ്വാസവചനം, അത് ഒരുപക്ഷെ ഈ അവസരത്തിൽ എത്രമാത്രം അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുമെന്ന് അറിയത്തില്ല. എങ്കിലും ദൈവവചനമാണ് ആശ്വാസം നൽകുന്നത്. ദൈവം തന്നു, ദൈവം എടുത്തു എന്നുള്ളത്. ഈ അവസരത്തിൽ വലിയ ആ, വചനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള ആശ്വാസ വചനങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല എന്ന് എനിക്കും അറിയാം. ഉപരി നമ്മുടെ പ്രാർത്ഥനയും ആത്മീയമായിട്ടുള്ള ഒരു സപ്പോർട്ടും കരുത്തും ആ സാന്നിധ്യവും ഒക്കെയാണ് ഈ കുടുംബത്തിന് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കാര്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ പത്താം തിരുവചനം ഇപ്രകാരമാണ്: ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ തീച്ചൂളയിൽ നിന്ന് നിന്നെ ഞാൻ ശോധന ചെയ്തു, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. ഇതാണ് ഈ പ്രിയപ്പെട്ട ഷാരോണിന്റെ മരണത്തിൽ ദൈവം നമ്മളോട് സംവേദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം, അല്ലെ നമ്മുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം. അവിടത്തേക്ക് വേണ്ടി മാത്രമാണ് ഇവനെ ശുദ്ധീകരിച്ച് അത് കൗ കൂദാശകളിലൂടെ അല്ലെങ്കിൽ ആ അച്ഛനെ വിളിച്ച് അവൻ ഒരുങ്ങി കുമ്പസാരിച്ചൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മുൻകൂട്ടി ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ദൈവം ഈ മകനെ ആ ശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പദവിയിലേക്ക് അവനെ കൈപിടിച്ചുയർത്തുകയായിരുന്നു. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നുവെന്ന് ഞാൻ ഈ ദിവസങ്ങളിലൂടെ പലരിലൂടെയും അറിയാനായിട്ടിടയായി. നന്മ മാത്രം പറയാൻ, നന്മ മാത്രം കാണിച്ച് ജീവിച്ച് കടന്നുപോയ ഒരു പ്രിയപ്പെട്ട മകൻ. അതുകൊണ്ട് മക്കൾക്ക്, മാതാപിതാക്കൾക്ക് വേദനയുണ്ട്, കുടുംബാംഗങ്ങൾക്ക് ആ, അതിയായ ദുഃഖമുണ്ട്. എന്നാൽ നമുക്ക് അഭിമാനിക്കാം. കാരണം ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളൂ അനുവദിച്ചിരുന്നു എങ്കിലും മകനെ മാന്യനായിട്ട്, വിശുദ്ധനായിട്ട്, ഏവർക്കും പ്രിയങ്കരനായിട്ട് ജീവിക്കാൻ നിങ്ങൾ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു, പഠിപ്പിച്ചു. ആ, ഒത്തിരി പ്രതീക്ഷയും സ്വപ്നവും ഒക്കെ നമുക്ക് കൂടെ പഠിച്ചവർക്കും നമുക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ ദൈവം പിഴുതെടുത്ത് എടുക്കുമ്പോൾ ഇതിലെ ഇത് മാത്രമേ ഉള്ളൂ, നമുക്ക് അഭിമാനിക്കാം. ഈ മകനെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുന്നു. അവൻ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി. കുടുംബത്തോട്, സഭയോട്, കൂദാശകളോടൊക്കെ അവൻ വിശ്വസ്തത പുലർത്തി സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് മുൻപേ യാത്രയാവുന്നു. വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരെയും ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, മിത്രങ്ങൾ, സഹപാഠികൾ എല്ലാവരെയും ഇടവക കൂട്ടായ്മയുടെ പേരിലും ഇവിടെ സന്നിഹിതരായിട്ടുള്ള നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും പേരിലുള്ള പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുന്നു. കർത്താവെ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബ ഈ കുടുംബത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് മാലാഖമാരുടെ വൃന്ദത്തിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തിയ ഈ മകനെ നമുക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്.
ആ മാനസികമായിട്ടുള്ള വൈഷമ്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിലും സന്തോഷത്തോടെ അഭിമാനത്തോടെ നമുക്ക് യാത്രയയക്കാം. കർത്താവെ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് ഇപ്പോഴും തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.